ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വർക്ക് നടക്കുന്നത് മഞ്ചേരി കിടങ്ങായിലാട്ടോ. അവിടുത്തെ സ്ലാബ് ഒന്ന് കോൺക്രീറ്റ് നടന്നു കൊടുക്കുകയാണ്. രാവിലെ തന്നെ കോൺക്രീറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് തകൃതിയായിട്ട് പണി ഇങ്ങനെ നടന്നു കൊടുക്കുകയാണ്. ഇന്ന് രണ്ട് കോൺക്രീറ്റാണ്. നമ്മളെ നാട്ടിൽ എ കെ സിയിൽ ഒരു ബെൽറ്റ് ഉണ്ട്. ഇത് ഒരു സ്ലാബ് അറുപത്തഞ്ച് ചാക്കിന്റെ സ്ലാബ് ഒന്ന് വാർക്കാണ്ട് ഇത് കഴിഞ്ഞിട്ടൊരു കല്യാണത്തിനും പോകണം. നാട്ടിലൊരു കല്യാണമുണ്ട്. അങ്ങനെ ഇന്നൊരു ജഗ പുക പരിപാടിയാണ്. അതായത് വളരെ തിരക്ക് പിടിച്ച ദിവസമാണ്. എന്നാലും ഒരു ഒരു മണി ആയപ്പോൾ നമ്മളെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ പ്രത്യേകത. കോൺക്രീറ്റിന്റെ സമയത്ത് ഒരു പണി നമ്മൾ ബാക്കി വെക്കില്ല. എല്ലാ പണിയും കഴിച്ചു. ഇന്നലെ ഉക്ക് വെ ഉക്ക് വരെ ഇട്ട് ജാക്കി വെച്ച് സ്റ്റെപ്പ് വെച്ച് ഫുള്ള് കംപ്ലീറ്റ് പണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിന്ന് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം കാണുന്ന അവസ്ഥ ഉണ്ടല്ലോ, കഞ്ഞി കുടിച്ചപ്പോഴുള്ള അവസ്ഥ. ഒരു പതിനൊന്ന് മണിയായപ്പോൾ കഞ്ഞി കുടിച്ചപ്പോത്തിന് നമ്മൾ ബീഡിങ് കോണിന്റെ ഗർഭ് വരെ വെച്ച് ഇട്ട ഭാഗം നമ്മൾ ഫിനിഷിങ് ചെയ്ത് ലെവൽ ചെയ്ത് പോന്ന്. അതായത് ഉടനടി ഉടനടി എടുക്കേണ്ട പണി എടുക്കേണ്ട പണി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പോന്നാൽ നമുക്കൊരു താ താമസം വരില്ല. അതായത് ഗർഭ് വെക്കാൻ താമസം വരില്ല. നേരെ ഫിനിഷിങ് ലാസ്റ്റ് ഫിനിഷിങ് വർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ.